നമസ്കാരം. തൃശ്ശൂർ MLA P Balachandran എന്ന CPI നേതാവിൻ്റെ പോസ്റ്റും അദ്ദേഹം പോസ്റ്റ് മുക്കിയതും അതിന് മറുപടി എന്നോണം വിവിധ ഇടങ്ങളിൽ നിന്നുള്ള സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രമുഖരായ പലരും ഈ വിഷയത്തോട് പ്രതികരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അയോധ്യ രാമക്ഷേത്രം ഉയർന്നു വന്ന് പ്രതിഷ്ഠ കഴിഞ്ഞ ഈ അവസ്ഥയിൽ ഇത്തരത്തിൽ നീചമായ ഭാഷയിൽ ശ്രീരാമനെയും സീതയും ലക്ഷ്മണനെയും ഒക്കെ തന്നെ അവഹേളിക്കുന്ന, അപമാനിക്കുന്ന തരത്തിൽ, അത് പുരാണ കഥാപാത്രങ്ങളാണെന്ന് പറയാം, എന്നാലും ഭാരതത്തിലെ വിശ്വാസ സമൂഹത്തിൻ്റെ വിശ്വാസ സങ്കല്പങ്ങളുടെയൊക്കെ തന്നെ പ്രതീകമായിട്ട് ശ്രീരാമനും അദ്ദേഹത്തിൻ്റെ അനുജൻ ലക്ഷ്മണനും ഭാര്യ സീതയുമൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്ന ഈ അവസ്ഥയിൽ ഇത്തരത്തിൽ ഒരു പോസ്റ്റിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ എന്നത് CPI നേതാക്കൾ തന്നെ വ്യക്തമാക്കേണ്ട കാര്യമാണ്. അദ്ദേഹം കഥ എഴുതുകയായിരുന്നു എന്നാണ് പറയുന്നത്. കഥ ഇങ്ങനെ എഴുതാം, മറ്റ് മതസ്ഥരുടെയൊക്കെ കാര്യങ്ങൾ ചേർത്ത് വെച്ച് എന്തെങ്കിലും ഒരു കഥ അദ്ദേഹം എഴുതിയിരുന്നെങ്കിൽ ഇതായിരിക്കുമോ പ്രതികരണം എന്നുള്ള കാര്യം കൂടി ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ suresh gopi മത്സരിക്കും എന്ന് തന്നെ ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞ അവസ്ഥയിൽ, അതുപോലെ TN Prathapan അവിടെ മത്സരിക്കും, VS Sunilkumar ആയിരിക്കും CPIയുടെ സ്ഥാനാർത്ഥി, CPIയുടെ മണ്ഡലമാണല്ലോ തൃശ്ശൂർ. അപ്പം അത്തരത്തിലുള്ള ചില അഭ്യൂഹങ്ങളൊക്കെ പടർന്ന് പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ അവിടുത്തെ ഹൈന്ദവ സമൂഹം ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുകൂടി ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. suresh gopiയെ ജയിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു പരിപാടിയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണോ P Balachandran എന്ന് പോലും സംശയിക്കുന്നവരുണ്ട്. ഇത് ഒരു രാഷ്ട്രീയ വിഷയമാക്കി BJP ഉയർത്തുക തന്നെ ചെയ്യും. കേരളത്തിലെ ഏറ്റവും സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഒന്നായിട്ടാണ് തൃശ്ശൂരിനെ BJP, Bharatiya Janata party കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും തൃശ്ശൂരിൽ വിജയിക്കേണ്ടത് BJPയുടെ ആവശ്യകതയാണ്. ദേശീയ നേതൃത്വം പോലും ഈ ഒരു വിഷയത്തിൽ നേരിട്ട് ഇടപെട്ട്, പ്രധാനമന്ത്രി പോലും നേരിട്ട് ഇടപെട്ട് ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും തൃശ്ശൂർ കിട്ടിയേ പറ്റൂ എന്ന ഒരു നിലപാടിലേക്ക് എത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ CPI നേതാവ് കൂടിയായ P Balachandran എന്ന ജനപ്രതിനിധി ഇത്തരത്തിൽ പ്രതികരിച്ചത്, വളരെ മോശമായ രീതിയിൽ പ്രതികരിച്ചത്. ഇത് രാഷ്ട്രീയ ആയുധമാക്കാൻ BJP ഒരുങ്ങുക തന്നെയാണ്. അതങ്ങനെയല്ലേ വരൂ, അവർക്ക് വീണ് കിട്ടിയ ഒരു അവസരമാണ്. ഇതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. ഈ സ്ക്രീൻഷോട്ടുകളൊക്കെ എടുത്ത് എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും കൊണ്ടുചെന്ന് എത്തിക്കുകയും തൃശ്ശൂർ MLAയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ, ഇത്തരത്തിൽ നികൃഷ്ടമായ കാര്യങ്ങൾ, മതപരമായി ഇത്തരം അവഹേളനങ്ങൾ നടത്തുന്ന ആ ചിന്തയെക്കുറിച്ചൊക്കെ തന്നെ വീട് വീടാന്തരം കയറി ഇറങ്ങിയുള്ള പ്രചരണത്തിന് BJP തയ്യാറെടുത്തിരിക്കുകയാണ്. suresh gopi മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അനുകൂലമായ ഒരു തരംഗമുണ്ടാക്കിയെടുക്കാൻ BJPക്ക് കഴിയും. സെൽഫ് ഗോളാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം അടിച്ചിരിക്കുന്നത് എങ്കിലും ഇദ്ദേഹം BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ള ചില ആരോപണങ്ങൾ ചില CPM നേതാക്കൾ പറയാതെ പറയുന്നുണ്ട്. കാരണം CPMഉം CPIയും ഒന്നാണ് എന്ന് പറയുന്നു, രണ്ടാണെന്ന് പറയുന്നു. ഇദ്ദേഹത്തെ ഒതുക്കാൻ CPIക്കുള്ളിൽ തന്നെ ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, CPMിലും നടക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം BJPയുടെ ചാരനാണ്, BJPക്ക് വേണ്ടി വോട്ട് നേടാൻ ഉള്ള ഒരു വഴിമരുന്നിട്ട് കൊടുക്കുകയാണ് പി ബാലചന്ദ്രൻ ചെയ്തത് എന്നുള്ള നിലപാട് ചില നേതാക്കൾക്കെങ്കിലുമുണ്ട്. എന്തായാലും ഈ വിഷയം കാര്യമായി തന്നെ ഉയർത്തിപ്പിടിച്ച് ജനങ്ങൾക്കിടയിലേക്ക്, ഹൈന്ദവ ഭവനങ്ങളിലേക്ക്, അതുപോലെ തന്നെ വിവിധ ക്ഷേത്രങ്ങളിലേക്ക് ഒക്കെ തന്നെ ഇതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് എല്ലായിടത്തും പതിപ്പിക്കാനും ഇദ്ദേഹത്തിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധ ജ്വാല ആളിക്കത്തിക്കാനുമാണ് BJP ശ്രമിക്കുന്നത്. എന്തായാലും ഈ വിഷയം കേന്ദ്ര നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് എത്രയും ഈ ഒരു വിഷയം കൊണ്ട് നേട്ടമുണ്ടാക്കാമോ, രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാമോ, അത്രയും നേട്ടമുണ്ടാക്കാനുള്ള നിർദ്ദേശമാണ് സംസ്ഥാന ഘടകത്തിനും തൃശ്ശൂർ ജില്ലാ ഘടകത്തിനും ഇപ്പോൾ BJP നൽകിയിരിക്കുന്നത്. ഇത് വലിയ മൈലേജ് സുരേഷ് ഗോപിക്ക് കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തും എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷണം. ഈ അനവസരത്തിലുള്ള ചില പ്രയോഗങ്ങൾ, അത് പിൻവലിച്ച് അദ്ദേഹം മാപ്പ് പറഞ്ഞു എന്നുള്ളതൊക്കെ ശരിയാണ്. എന്നാൽ പോലും ആ മനസ്സിലെ വികലമായ ചില ചിന്തകൾ, ഹൈന്ദവ വിശ്വാസങ്ങൾക്കും സംസ്കാരങ്ങൾക്കും എതിരെയുള്ള, ഇപ്പോൾ ഈ അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നിറയുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു ചിന്താഗതി ഒരു ജനപ്രതിനിധി, ഒരു വേള രാമഭക്തരായ ഹിന്ദുക്കൾ കൂടി വോട്ട് ചെയ്തിട്ടായിരിക്കും അദ്ദേഹം ജയിച്ചത്, അതുപോലും മനസ്സിലാക്കാതെ ഒരു ജനപ്രതിനിധി, രാഷ്ട്രീയ പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ ഇത്തരത്തിൽ പെരുമാറുന്നതിൻ്റെ ന്യായാന്യായങ്ങൾ ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ BJPക്ക് തീർച്ചയായിട്ടും ഇതൊരു വലിയ മൈലേജ് ആയിരിക്കും. BJP പ്രവർത്തകർ തൃശ്ശൂർ ജില്ല കേന്ദ്രീകരിച്ച് ഈ ഒരു വിഷയം എത്രയും ഉയർത്തിക്കാട്ടാമോ അത്രയും ഉയർത്തിക്കാട്ടും എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന അവസരത്തിൽ ഒരു വേള VS Sunilkumar സ്ഥാനാർത്ഥിയാകുന്നതിനോടുള്ള CPIയിലെ ചില ഗ്രൂപ്പ് പ്രശ്നങ്ങൾ ഇതിന് പിന്നിലുണ്ട് എന്ന് പറയപ്പെടുന്നു. CPM നേതാക്കളും ചില CPI നേതാക്കളും പി ബാലചന്ദ്രനെ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ചില പരാതികളുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ അവരുടെ പാർട്ടിയുടെ കാര്യം, മുന്നണിയുടെ കാര്യം. പക്ഷേ ഹൈന്ദവ വിശ്വാസങ്ങളെയും ഹൈന്ദവ സംസ്കാരത്തെയും ഇതുപോലെയുള്ള പുരാണ കഥാപാത്രങ്ങളെയും ഈശ്വര ബിംബങ്ങളെയും സങ്കല്പങ്ങളെയും ഒക്കെ അവഹേളിച്ചുകൊണ്ട് അധിക്ഷേപിച്ചുകൊണ്ടൊക്കെ പെരുമാറുക, ഒരു ജനപ്രതിനിധി പെരുമാറുക എന്ന് പറഞ്ഞാൽ അത് അക്ഷന്തവ്യമായ ഒരു അപരാധം തന്നെയാണ്, തെറ്റ് തന്നെയാണ്. അത് BJPക്ക്, NDAക്ക്, സുരേഷ് ഗോപിക്ക് വലിയ ഒരു മൈലേജ് അതിനകത്ത് ലഭിക്കും, അവർക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അത് അതിൻ്റെ രാഷ്ട്രീയ നീക്കമാണ്. രാഷ്ട്രീയ നീക്കമാണ്, ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. രാഷ്ട്രീയവൽക്കരിക്കാൻ ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ എത്രയും രാഷ്ട്രീയവൽക്കരിച്ച് തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുക എന്നത് ഒരു രാഷ്ട്രീയ തന്ത്രം തന്നെയാണ്. ഒരു വേള അയോധ്യയും ഒരു രാഷ്ട്രീയ തന്ത്രമായി കണക്കാക്കപ്പെടുന്നുണ്ട്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് എല്ലാവിധ അനുഗ്രഹാശംസകളും പി ബാലചന്ദ്രൻ നൽകി എന്ന് വേണം പറയാൻ.